ജനിച്ചപ്പോ തന്നെ കുറച്ചൊരു ഉണ്ടായി ഡൾനെസ് ഉണ്ടായിരുന്നു.
Hi everyone, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. സോഷ്യൽ മീഡിയാസിലൂടെ എല്ലാം തന്നെ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ബ്യൂട്ടി ബ്ലോഗറാണ് Nila life style malayalam എന്ന് പറഞ്ഞിട്ടുള്ളത്. ആള് ആളുടെ ബ്ലോഗിലെല്ലാം തന്നെ ചെയ്യുന്നത് അതായത് ഓരോ ഹോം റെമഡീസും കാര്യങ്ങളെല്ലാം തന്നെ ആളുകളിലേക്ക് പറഞ്ഞു കൊടുക്കുക. അതേപോലെ തന്നെ സ്കിൻ ടോൺ മാറാനായിട്ട്, അതേപോലെ എന്തെങ്കിലും മുഖത്ത് പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് മാറ്റാനായിട്ടുള്ള സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ചേച്ചി വ്ലോഗിൽ വരാറുള്ളത്. അതൊന്നും പോരാഞ്ഞിട്ട് അതൊക്കെ തേച്ച്, അതായത് അത് എല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം അതിന് നെഗറ്റീവ് റിസൾട്ട് വന്നിട്ടുള്ള ഒരുപാട് പേര് ആളുടെ വീഡിയോസിന്റെ താഴെയായിട്ട് കമന്റ് ഇടാറുണ്ട്. പക്ഷെ ആ ഒരു കമന്റുകളെല്ലാം തന്നെ ആദ്യം കാണുകയാണെങ്കിൽ പിന്നെ ആ ഒരു കമന്റ്, അതായത് ആ ഒരു വീഡിയോസിന്റെ താഴെയായിട്ട് ഉണ്ടാവില്ല. അതായത് ഇവരുടെ ഏറ്റവും വലിയ ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു മുഖരൂപം എന്ന് പറയുന്നത്, അതായത് നെഗറ്റീവ് ഇവർക്ക് എപ്പോൾ വരുന്ന ആ ഒരു കമന്റ്സുകളെല്ലാം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഡിലീറ്റ് ആവും. പിന്നെയുള്ളത് അതായത് ഇവരെ കുറിച്ച് നല്ലത് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ആ ഒരു വീഡിയോസിന്റെ താഴെയായിട്ട് ഉണ്ടാവുള്ളൂ. ആളെന്തായാലും ആളുടെ പുതിയ വ്ളോഗിലൂടെ ആ ഒരു ഓയിൽ ലോഞ്ച് ചെയ്യുന്നതാണ് ആ ഒരു വീഡിയോസിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. എന്തായാലും ആ ഒരു വീഡിയോസിന്റെ കുറച്ച് ക്ലിപ്പിംഗ്സും കാര്യങ്ങളെല്ലാം തന്നെ കാണാം.
സ്ഥിരമായിട്ട് തേച്ച് കുളിക്കുന്ന കേട്ടോ. ഒരു വയസ്സ് തുടങ്ങിയിട്ടുള്ള കുട്ടികൾക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അവൾക്ക് നല്ല വ്യത്യാസമുണ്ട്. കാരണം അവള് ആ ഒരു ജനിച്ചപ്പോ തന്നെ കുറച്ചൊരു ഉണ്ടായി ഡൾനെസ് ഉണ്ടായിരുന്നു അവളുടെ ബോഡിക്ക്. അപ്പൊ നമ്മളിങ്ങനെ എന്താ പറയാ, ഈ ഒരു ഓയിൽ സ്ഥിരമായി തേച്ചപ്പോ നല്ല വ്യത്യാസമാണ് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മതി, ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ പഴയത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു
ആളെന്തായാലും ആളുടെ വീഡിയോസിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഒരു വയസ്സുള്ള കുട്ടിക്ക് ആ ഒരു ഓയിൽ യൂസ് ചെയ്താൽ വളരെ നന്നായിരിക്കും. ഇപ്പൊ നിലവിൽ ആ ഒരു കുട്ടിക്ക്, അതായത് ആളുടെ രണ്ടാമത്തെ കുട്ടിക്ക് ആ ഒരു ഓയിൽ യൂസ് ചെയ്തിട്ട് വളരെ നല്ല മാറ്റങ്ങൾ കണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെ ജനിച്ച സമയത്ത് കുട്ടി അത് പിന്നെ അങ്ങ് വിഴുങ്ങിക്കളയാണ്, പിന്നെ കാര്യം പുറത്തു പറയുന്നില്ല. എന്തിനാണ് ഇങ്ങനെ മടിക്കുന്നത്? അതായത് ഇത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നിങ്ങൾക്ക് എന്തുകൊണ്ട് ഓപ്പൺ ആയിട്ട് പറഞ്ഞുകൂടാ? കുട്ടിക്ക് ഇരുണ്ട നിറമായിരുന്നു, ഇപ്പം കുറച്ച് ഈ ഒരു ഓയിൽ യൂസ് ചെയ്തതിന് ശേഷം കുട്ടി കുറച്ച് വെളുത്തു തുടങ്ങിയത്. അതായത് നമ്മുടെ മലയാളികളുടെ ഏറ്റവും ഒരു വൃത്തികെട്ട ചിന്തയാണ്, അതായത് മക്കളുടെ നിറത്തെ പോലും, അതായത് കറുപ്പ് വെളുപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേർതിരിവ്. എന്തിനാണ് നിങ്ങൾ ആ ഒരു നിറത്തെ, അതായത് കറുപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നിറത്തെ ഇത്ര ഭയപ്പാടോടെ കാണുന്നത്? കാരണം കറുപ്പിനും ഏഴഴകാണ്. അതായത് ആ ഒരു നിറം അത്ര കുറ്റകരമായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. അതായത് കറുപ്പിനുമുണ്ട് കറുപ്പിൻ്റെതായ ഭംഗി, വെളുപ്പിന് വെളുപ്പിൻ്റെതായ ഭംഗിയുണ്ട് എന്ന് വെച്ചാൽ, അതായത് കുട്ടികളെ വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം. ഈ ഒരു വീഡിയോസ് വലിയ ആളുകൾ മാത്രമല്ല കാണുന്നത്, ഒരുപാട് ചെറിയ കുട്ടികൾ കാണുന്നുണ്ടാവും, ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ടാവും. ആ ഒരു സമയത്ത് അതായത് ഏതെങ്കിലും ഒരു കുട്ടിക്ക്, അതായത് ഈ ഒരു വീഡിയോ കണ്ടിട്ട്, അതായത് എൻ്റെ നിറം കുറച്ച് ഇരുണ്ട നിറമാണ്, കറുപ്പ് നിറമാണ് എന്ന് തോന്നിയാൽ അത് എത്രത്തോളം ആ ഒരു കുട്ടിയെ എഫക്റ്റ് ചെയ്യുമെന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക.
ഇനിയെങ്കിലും നിങ്ങളുടെ വീഡിയോസിൽ കുട്ടികളുടെ നിറത്തെക്കുറിച്ച് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്താതിരിക്കുക. എന്തിനാണ് കറുപ്പ് നിറത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഇത്ര അപകർഷതാബോധം? കറുപ്പ് എന്ന് പറയുന്നത് അത്തരത്തിൽ മോശമായിട്ടുള്ള ഒരു കളറല്ല. വെളുപ്പിനേക്കാൾ ഒരുപടി മുന്നിൽ തന്നെയാണ് കറുപ്പിന്റെയും സ്ഥാനം. ആ ഒരു സ്ഥാനം മാറ്റങ്ങൾ, അതായത് വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നത് ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ നിന്ന് തന്നെയാണ്. അതിപ്പോ നിങ്ങൾ ആ ഒരു വീഡിയോസിലൂടെ പുറത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞു ഇതിനോടകം തന്നെ. അതായത് സ്വന്തം കുട്ടിയുടെ നിറത്തിൽ നിങ്ങൾക്ക് കുറച്ച് അപകർഷതാബോധമുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ കുട്ടിയെ വെളുപ്പിക്കാനായിട്ട് ഇത്തരത്തിലുള്ള ഓയിലും കാര്യങ്ങളെല്ലാം തന്നെ യൂസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അതായത് ജനിച്ച ഒരു നാള്, അതായത് ആ ഒരു കുട്ടിക്കുള്ള ഒരു നിറമുണ്ടാവും. അത് തന്നെയാണ് ലൈഫ് ലോങ് നമ്മൾ അമ്മമാരെല്ലാം തന്നെ ആഗ്രഹിക്കുക. അല്ലെങ്കിൽ കുട്ടികളെ വെളുപ്പിച്ചെടുക്കാനൊന്നും ഒരു മാതാപിതാക്കളും ആഗ്രഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കുട്ടി വെളുത്താലും കറുത്താലും കുട്ടി കുട്ടി തന്നെയാണ്. അതായത് ഏതൊരു അച്ഛനമ്മയ്ക്കും മക്കൾ ഏറ്റവും വലുതാണ്. ആ ഒരു കുട്ടികൾക്ക് അംഗവൈകല്യമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ, അതായത് ജീവിതകാലം മൊത്തം നല്ല രീതിയിൽ ആരോഗ്യത്തോടെ, അതായത് പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കട്ടെ എന്ന് മാത്രമേ ഏതൊരു അച്ഛനമ്മയും ആഗ്രഹിക്കുകയുള്ളൂ. അതിൻ്റെ ഇടയിൽ ഈ നിറത്തിനൊന്നും ഒരു വാല്യൂം ഇല്ല എന്നുള്ള ഒരു കാര്യം നില എപ്പോഴെങ്കിലും ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം.
ഭയങ്കരമായ വ്യത്യാസം അവർക്ക് ഉണ്ടായെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നാച്ചുറലി പറ്റുന്ന ഒരു സംഭവമാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പൊ അത്രയധികം പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയത്. അത് കുഞ്ഞു വാവകൾ തുടങ്ങിയിട്ട് മുതിർന്നവർ, ജെന്റ്സും ലേഡീസും ഒക്കെ ഒരേപോലെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ അതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഗ്ലൂട്ടാത്തിയോൺ ഓയിലിനെ കുറിച്ചിട്ടാണ്. നമുക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് ഗ്ലൂട്ടാത്തിയോൺ ഓയിലിനെ കുറിച്ച്. സത്യം പറഞ്ഞാൽ ഒരു സീറോ കോസ്റ്റ് ഒരാൾ റെഡിയാക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ റെഡിയാക്കുമ്പോൾ ഇതൊരു സീറോ കോസ്റ്റ് ഓയിലാണ്. അപ്പൊ അത് നമ്മുടെ കാർട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് എന്നും ഞാൻ ഏത് വീഡിയോ ഇടുന്നു അതിലൊക്കെ റിക്വസ്റ്റ് ഉണ്ട് കേട്ടോ, നമുക്ക് ഈ ഒരു ഓയിൽ എന്നാ വരണേ എന്നാ വരണേന്ന്. അപ്പൊ നമ്മൾ ഇന്ന് ഈ ഒരു ഓയിൽ ലോഞ്ച് ചെയ്യാണ്. പക്ഷേ നമുക്ക് എന്താ പറയാ, നമുക്ക് ഒരു പ്രൊഡക്റ്റ് ഇറക്കുക അല്ലെങ്കിൽ നമുക്കൊരു കാർട്ടിലേക്ക് അല്ലെങ്കിൽ നമുക്കൊരു സെയിലിന് വേണ്ടി വരുമ്പോൾ ഇത് ഗ്ലൂട്ടാത്തിയോൺ ഓയിൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കേരള
ആളെന്തായാലും ആളുടെ വീഡിയോസിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആളുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് പല ആളുകൾക്കും നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ പുതുതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള ആ ഒരു പ്രൊഡക്റ്റിന്റെ പേര് ഗ്ലൂട്ടാത്തിയോൺ ഓയിൽ എന്നാണ്. അത് അതായത് മാർക്കറ്റിലോട്ട് എത്തുന്ന സമയത്ത് അതിന്റെ പേര് ഓറഞ്ച്, അതായത് പി ഓയിൽ എന്നാണ്. അതായത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് അതിൽ അടങ്ങിയിട്ടുണ്ടെന്നൊക്കെ ആൾ ആ ഒരു വീഡിയോസിൽ പറയുന്നുണ്ട്. അതൊന്നും പോരാഞ്ഞിട്ട് ആ ഒരു വീഡിയോസിൽ തന്നെ അതായത് നല്ല പോസിറ്റീവായിട്ടുള്ള കമന്റ്സുകൾ വന്നിട്ടുണ്ട്. ആ ഒരു കമന്റ്സുകളെല്ലാം തന്നെ ആൾ ഇപ്പുറത്ത് കാണിക്കുന്നുണ്ട്. പലരും പറയുന്നുണ്ട്, അതായത് ഞങ്ങൾ ഞങ്ങളെ ഫാമിലി മെമ്പേഴ്സിന് അതായത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, ഇവർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ അതായത് സൈഡ് എഫക്റ്റും കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാവില്ല. അത് യൂസ് ചെയ്ത് ഒരുപാട് കഴിയുന്ന സമയത്തായിരിക്കും, അതായത് ഇതിൽ നിന്ന് എന്തെങ്കിലും ആഫ്റ്റർ എഫക്റ്റ്, അതായത് സ്കിന്നിലോ കാര്യത്തിലോ ഉണ്ടാകുന്ന സമയത്താണ് ഇതിന്റെ എല്ലാം തന്നെ ഭവിഷ്യത്തുകൾ മലയാളികൾ മനസ്സിലാക്കിയുള്ളതാണ്. എന്തായാലും എല്ലാ പ്രൊഡക്ട്സും എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ ആവണമെന്നില്ല. അതായത് ഓരോ ആളുകളുടെയും സ്കിൻ ടൈപ്പ് ഓരോ രീതിയിലായിരിക്കും.
ഇവർ ഇവരുടെ വീഡിയോസിൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഹെയർ പാക്കുകൾ, അതേപോലെ തന്നെ ഫേസ് മാസ്ക്, അങ്ങനെ ഒരുപാട് വീഡിയോസ് ഇവരുടെ അതായത് യൂട്യൂബ് ചാനലിൽ തന്നെ ഇവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം തന്നെ പറയുന്ന കാര്യങ്ങൾ, അതായത് ഒരു കാര്യം കാണിക്കും, അത് തേച്ചാൽ വെളുക്കും, അങ്ങനെയാവും ഇങ്ങനെയാവും എന്നൊക്കെ ആയിരിക്കും ആദ്യ വീഡിയോസിൽ ഉണ്ടാവുക. പിന്നത്തെ വീഡിയോസ് വരുന്നതും ഇത് തന്നെയായിരിക്കും. അല്ലെങ്കിൽ ഹെയർ കെയർ വീഡിയോ ആണെങ്കിൽ അത് തേച്ചാൽ ഇത്ര മുടി നീളും, ഇത്രത്തോളം മുടിക്ക് അതായത് കട്ടി വെക്കും, അങ്ങനെയാവും ഇങ്ങനെയാവും എന്നൊക്കെയാണ് പ്രതീക്ഷകൾ കൊടുക്കുന്നത്. പക്ഷെ ഇതെല്ലാം തന്നെ യൂസ് ചെയ്യുന്ന മലയാളികൾ മണ്ടന്മാരാവുകയുള്ളൂ. കാരണം ഒന്നും വേണ്ട, ഇത്തരത്തിലുള്ള സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളുടെ വീട്ടിൽ അയാളുടെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ട്. ആൾക്ക് ജന്മനാ ഉള്ള ഒരു കളറുണ്ട്, ഒരു സ്കിൻ ടോൺ. അത് തന്നെയാണ് ആ ഒരു വീഡിയോസിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എന്തുകൊണ്ട് ആൾക്ക് ആളുടെ ഹസ്ബൻഡിന്റെ ആ ഒരു സ്കിൻ ടോൺ ഇത്രത്തോളം ബ്രൈറ്റ് ആക്കി എടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. ഈ ഒരു ചോദ്യം ചോദിക്കാനായിട്ടുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വീഡിയോസിന്റെ താഴെയായിട്ട് നെഗറ്റീവ് കമന്റ് ഇടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെന്തായാലും ഈ ഒരു കാര്യത്തിന് മറുപടി തന്നേ മതിയാവൂ. എന്തുകൊണ്ട് ആൾക്ക് ആളുടെ ഹസ്ബൻഡിന്റെ സ്കിൻ ടോണ് ആളുടെ പോലെ തന്നെ ബ്രൈറ്റ് ആക്കി എടുക്കാനായിട്ട് കഴിയുന്നില്ല?
കണ്ടിട്ട് അതിലൊരു നയൻറ്റി പെർസെൻറ്റേജ് പേർക്കും റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹോം റെമഡിയുടെ ഞാനും യൂസ് ചെയ്തിട്ട് അതിന്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ആണ്. കുട്ടികളുടെ നിറത്തിനെ ആരും മോശമായിട്ട് ചിത്രീകരിച്ചതോ അല്ലെങ്കിൽ കുട്ടികളെ നിറം വെപ്പിക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടല്ല ഈ ഒരു ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണിച്ചിട്ടുള്ളത്. നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു പിഗ്മെന്റേഷൻ ഒക്കെ മാറി സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ ഫുൾ ആയിട്ട് കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാമെന്നുള്ളൊരു വിശ്വാസം കൂടി നിങ്ങൾക്ക് വരും, നിങ്ങൾക്ക് കോൺഫിഡൻസ് കിട്ടും. എന്തായാലും ഈ വീഡിയോ ഫുൾ ആയിട്ട് കാണും കേട്ടോ.
ആൾ ആളുടെ വീഡിയോസിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഒരു ഓയിൽ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ആ ഒരു വീഡിയോസിൽ പറയുന്നുണ്ട്. അതൊന്നും പോരാഞ്ഞിട്ട് ആളുടെയും ആളുടെ കുട്ടിയുടെയും ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്കും കൂടെ ആ ഒരു വീഡിയോസിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നത്. ഒന്ന് സ്കിൻ ടോൺ ഇംപ്രൂവ് ചെയ്യാനാണ് ഇത്തരത്തിലുള്ള ഓയിലുകളെല്ലാം തന്നെ പുറത്തിറക്കുന്നത് എന്നാണ് നില പറയുന്നത്. പക്ഷെ അതൊന്നുമല്ല കാര്യം. അതായത് ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ, അതായത് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വെളുത്ത് പാറും, നല്ലോണം തുടുക്കും, അതോടൊപ്പം നിങ്ങളുടെ കുടുംബവും വെളുക്കും എന്നുള്ളത് നിങ്ങൾ ഒന്നുകൂടെ ആലോചിക്കുന്നത് നന്നായിരിക്കും. കാരണം ഈ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് പിന്നെയും പിന്നെയും യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രവണത എന്തായാലും മലയാളികൾക്ക് കാണും. ആ ഒരു സമയത്ത് നല്ല രീതിയിൽ തന്നെ പൈസ ചെലവാകുകയും ചെയ്യും. എന്തായാലും നിങ്ങളുടെ സ്കിന്നും വെളുക്കും, അതോടൊപ്പം നിങ്ങളുടെ കുടുംബവും വെളുക്കും എന്നുള്ളത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ആലോചിക്കുന്നത് നന്നായിരിക്കും. എന്തായാലും എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.